അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദിൻ ആലിഹി വസഹ്ബിഹി. അള്ളാഹുവെ സ്തുതിച്ചുകൊണ്ട് ഈ ഐ ജാബിറിൻ്റെ നേതൃത്വത്തിലുള്ള ഈ I S M team ഈ അവസരം തന്നതിന് അവർക്ക് നന്ദി പ്രകാശിച്ചുകൊണ്ട് ഞാൻ നേരെ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഒന്ന്, ഇത് കുറച്ച് സ്ലൈഡുകൾ ഞാൻ ഉണ്ടാക്കിയത് ഇരുപത് മണിക്കൂർ ചെലവഴിച്ചിട്ടാണ്. ഇരുപ ഒരു രണ്ട് മണിക്കൂറിനാണ് ഇത് എന്നോട് ആവശ്യപ്പെട്ട സമയം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് അതിന് അരമണിക്കൂർ ഒരു മണിക്കൂറേ വേണ്ടി വരുന്നുള്ളൂ പ്രിപ്പറേഷൻ. കാരണം എൻ്റെ ചിന്തകളൊന്നും ക്രോഡീകരിച്ചാൽ മതി. പക്ഷേ ഇത് ഇരുപത് മിനിറ്റിൽ തീർക്കണം എന്നുള്ളതുകൊണ്ട് ഞാൻ ഇരുപത് മണിക്കൂർ ഇതിന് ചെലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഒന്നും കൂടി സ്ട്രെസ് ചെയ്യാണ്. അതിന് ഒരു സംഭവം ഉണ്ടാ, ഈ മഞ്ചേരിയിലെ സി ബി എസ് ഇ സ്കൂളുകളെല്ലാം ഈ ഹർത്താലിന് വർക്ക് ചെയ്യാൻ തീരുമാനിച്ച ഒരു സംഭവം ഉണ്ടായി. ഞങ്ങൾ വർക്ക് ചെയ്യുകയും ചെയ്തു. അപ്പം ഒരു സ്കൂള് മാനേജ്മെൻറ്റ് പറഞ്ഞു റെഡിയാണ് സ്കൂൾ നടത്താൻ. പക്ഷെ പ്രിൻസിപ്പിൾ എതിർത്തു. പ്രിൻസിപ്പിൾ എതിർത്ത് പറഞ്ഞ കാരണം എന്താ പറയുക, മറ്റ് സ്കൂളുകളൊക്കെ പോർഷൻ തീർന്നിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അവർ തുറക്കുന്നത്, നമ്മളെ പോർഷൻ എന്നേ തീർന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഈ അക്കാഡമിക് വർഷത്തിലെ നിപ്പയും പ്രളയം കഴിഞ്ഞിട്ട് ഡിസംബറിൽ ടീച്ചർമാർക്ക് പോർഷൻ തീർക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ സ്ഥിതി? ഇതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പോയിന്റ്, ഈ പോർഷൻ തീർക്കലാണ്. ഈ പോർഷൻ തീർക്കാൻ ഉള്ള ശ്രമത്തിനിടയിൽ ആണ് വിദ്യാഭ്യാസം താഴോട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ പോർഷൻ തീർക്കാൻ ഞാനും പോർഷൻ തീർക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ അത് സമയം ചെലവഴിച്ച് പോർഷൻ തീർത്താൽ ഭംഗിയായിട്ട് എഫക്റ്റീവായിട്ട് പോർഷൻ തീർക്കാൻ പറ്റും ചെയ്യും. ഈ നവോത്ഥാനം ഇതുമായിട്ടുള്ള ബന്ധമൊക്കെ നിങ്ങൾ തീരുമാനിച്ചാൽ മതി ഭാവിയിൽ. ഞാൻ ഈ ഇതിന് ശേഷം ഞാൻ ഇതിന് ഹെഡിങ് കൊടുത്ത് gaps and lacunae in the current school സിസ്റ്റമാണ്. സ്കൂൾ എഡ്യൂക്കേഷനാണ്. ഞാൻ ഒന്നായിട്ട് മൊത്തത്തിൽ ഒരു ഇരുപത് മിനിറ്റിൽ പറഞ്ഞാൽ ഒരു സംഗതിയും പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂൾ എഡ്യൂക്കേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, ആൾക്കാർ അത് മനസ്സിലാക്കാത്ത സംഗതി, ഭൂരിപക്ഷം ആൾക്കാരും മനസ്സിലാക്കാത്ത ഒരു സംഗതി മാത്രമാണ് ഇവിടെ പോയിന്റ് പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. എവിടെയാണ് നമ്മ നമ്മൾ ഏറ്റവും അധികം എഫർട്ട് ഇടുന്നത് സ്കൂൾ വിദ്യാഭ്യാസത്തിൽ? ഒന്ന് എല്ലാവരും ഒന്ന് ഇരുന്നാൽ തിരക്കേടില്ല കേട്ടോ. അത്ര ഇതിൽ താല്പര്യമില്ലാത്തവരൊക്കെ ഒന്ന് പോയി ചായ കുടിക്കുക എന്തെങ്കിലും ചെയ്താൽ അതും തിരക്കേടില്ല. ഞാൻ ചെറിയ ഹാളായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്, ഇത് വലിയ ഹാളായി പോയതാണ്. ഏ ഒന്ന് ഒന്ന് ഇരിക്കണം എല്ലാവരും.
ഗ്യാപ്സ് ആൻഡ് ലാക്ക് എവിടെയാണ് നമ്മൾ എഫർട്ട് ഇടുന്നത്? എഫർട്ട് ഇടുന്നത് ശ്രദ്ധിച്ചോളൂ. ഇവിടെയാണ് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, പിന്നെ എൻട്രൻസ് കോച്ചിങ്. ഇതിലാണ് പണവും രക്ഷിതാക്കൾ ഇടുന്നത്, കുട്ടികളും ടീച്ചേഴ്സും എല്ലാവരും. രാത്രി ക്ലാസ് ഉണ്ടാവും, സാറ്റർഡേ സൺഡേ ഉണ്ടാവും. നല്ല കമ്മിറ്റഡ് സ്കൂളുകളാണെങ്കിൽ നിരന്തരം ക്ലാസ്സുകളായിരിക്കും. അതാണോ ചെയ്യേണ്ടത്, വേറെ വല്ലതും ആണോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ എൻ്റെ ഈ ഇതിൻ്റെ കാതലായ പോയിന്റ്. ഇതാ ഇതെന്തിനു തുല്യമാണെന്നറിയോ? നിങ്ങൾ കണ്ടല്ലോ, മത്തൻ്റെ വള്ളിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കും. മത്തൻ്റെ വള്ളിക്കാണോ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്? മത്തൻ്റെ വള്ളിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണതിന് തുല്യമാണ് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ടിൽ ഭയങ്കര വലിയ എഫർട്ട് ഈ പഠിത്തത്തിലേക്ക് ഇടുന്നത്. അത് ഇതിങ്ങനെ തന്നെ നിങ്ങൾ ഓർക്കണം, മത്തൻ്റെ വള്ളിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണ മാതിരി. എന്താണ് ആക്ച്വലി വേണ്ടത്? ആക്ച്വലി വേണ്ടി എവിടെ മത്തൻ്റെ വള്ളിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ? അതിൻ്റെ മുരടിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഏർലി ചൈൽഡ്ഹുഡിലും ഈ pre school, L K G, U K G, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഈ ക്ലാസ്സുകളിലൊക്കെയാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. ശ്രദ്ധിക്കേണ്ടത് തന്നെ സമയം ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് പിന്നെ ചോദ്യം വരികയാണെങ്കിൽ ഈ ചർച്ചയുടെ സമയത്ത് സമയം കിട്ടുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ എനിക്ക് പറയാൻ പറ്റും. ഇപ്പോൾ പക്ഷേ ഞാൻ സമയത്ത് സ്ട്രിക്റ്റ് ചെയ്താൽ പോകുന്നത്. അപ്പോൾ പോയിന്റ് ക്ലിയർ അല്ലേ? നമ്മുടെ എഫർട്ട് വേണ്ടത്. പിന്നെ എനിക്ക് പ്രസംഗിച്ച് ശീലമല്ല, അതിനുള്ള ആലങ്കാരികമായിട്ട് പറയാനൊന്നും പറ്റില്ല. ക്ലാസ് എടുത്ത് ശീലം ഉണ്ടായിരുന്നു, അതാണ് ഇപ്പോൾ ക്ലാസ്സായി മാറുകയാണ് ചെയ്യണം. അതിന് ചെറിയ റൂം വേണമെന്ന് പറയാൻ കാരണം. പിന്നെ ആ എവിടെയാണ് സ്ട്രെസ് വേണ്ടത്? Pre school, K G, primary, one to five. ഇതിനൊക്കെ ഇൻ്റർനാഷണൽ തലത്തിൽ വളരെയധികം തെളിവുകളുണ്ട് കേട്ടോ. ആ തെളിവുകളിവിടെ നിരത്താൻ നമുക്ക് സമയമില്ല. ചോദ്യങ്ങൾ വരികയാണെങ്കിൽ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ഇനി സമയമുണ്ടെങ്കിൽ ഞാൻ ആരും ചോദിക്കാതിരിക്കാൻ സാധ്യമല്ല. ചില ചോദ്യങ്ങൾ ഞാൻ സ്വയം കൊണ്ടുവന്നിട്ടുണ്ട്, അതിന് സമയം കിട്ടിയ മറുപടി പറയാം അവസാനം. ഇത് ഹോവാർഡ് ഗാർഡനർ കേൾക്കാത്തവരൊന്ന് കൈപൊക്കിയായിരിക്കില്ല. കേൾക്കാത്തവർ ഹോവാർഡ് ഗാർഡനർ കേട്ടവരോ കേട്ടവരൊന്നും പൊക്കിയായിരിക്കില്ല. ഓക്കെ, ഹോവാർഡ് ഗാർഡനർ എന്ന് പറഞ്ഞാൽ ഹാർവാർഡിലെ എഡ്യൂക്കേഷൻ്റെ ചീഫാണ്. എത്രയോ കാലമായിട്ട് സ്കൂൾ എഡ്യൂക്കേഷനാണ് മൂപ്പരുടെ ഏറ്റവും വലിയ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഏരിയ. ഇപ്പോൾ പുള്ളി പറയണത് എന്താ പറയുക, പുള്ളിയുടെ ഒരു കോട്ടാണ്, primary school teachers have to be paid at par or more than university professors. University പ്രൊഫസേഴ്സിനല്ല വലിയ ശമ്പളം കൊടുക്കേണ്ടത്, ഈ പ്രീ പ്രീ സ്കൂളും L K G, U K G primary സ്കൂളിലെ ഏർലി ചൈൽഡ്ഹുഡിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനാണ് ഏറ്റവും വലിയ ശമ്പളം കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് പുള്ളി പറയുന്ന കാരണം, Primary teachers can break or make children and their academic life. ഈ കുട്ടികളുടെ അക്കാഡമിക് ലൈഫിനോടുള്ള താല്പര്യം മുഴുവൻ തകർക്കാൻ ഈ പ്രൈമറി സ്കൂൾ ടീച്ചേഴ്സിന് പറ്റും. അപ്പോൾ പ്രൈമറി സ്കൂൾ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ സംഭവമാക്കി മാറ്റിയാലേ സമൂഹം നന്നാവുള്ളൂ എന്നുള്ള. അപ്പോൾ സമൂഹത്തിനുള്ള റോൾ എന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ നമുക്കുള്ള ചർച്ച ഉണ്ടല്ലോ, എന്താണ് ഈ ആൺകുട്ടികൾ, പ്രത്യേകിച്ച് മുസ്ലിം ആൺകുട്ടികൾ പഠിക്കാൻ മോശമെന്നുള്ളത് അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? പെൺകുട്ടികളിങ്ങനെ മോൾക്ക് വരുന്നത്, ആൺകുട്ടികൾ പഠിക്കൽ, അത് വലിയൊരു പ്രശ്നമാണ്. പിന്നത്തെ നമ്മളൊരു പ്രശ്നം, പത്രം രാവിലെ വായിച്ചാൽ ഈ ക്രിമിനൽ ആക്ടിവിറ്റീസിൽ അധികം മുസ്ലിങ്ങളുണ്ടെന്നില്ല. ഇത് ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഈ ഇത് രണ്ടും ഈ രണ്ട് പ്രശ്നവും പരിഹരിക്കാൻ ഞാൻ ഈ പറ ഇനിയെ പറയാൻ പോകുന്ന സംഗതികളിൽ നിന്ന് പരിഹരിക്കാൻ പറ്റും. അതിന് തെളിവുകളുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു സ്ഥലത്ത് നിങ്ങളൊരു വില്ലേജ് എടുത്തോളൂ, അവിടെ ചെറിയ കുട്ടികൾ ചെക്കന്മാർ ക്രിമിനൽ ആക്ടിവിറ്റീസിൽ അധികം ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയോ? അതിൻ്റെ അർത്ഥം അവർ പഠിച്ച പ്രൈമറി സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ ബിലോ ആവറേജ് ആണ്. അവരാണ് ഇവരെ ഈ ക്രിമിനൽസ് ആക്കിയത്. കാരണം എന്താ പറയുക, ഇവർ അവരുടെ ഇതാ ഇജാതി പോർഷൻ തീർക്കാൻ ക്ലാസ് എടുക്കും. അപ്പം ഞാൻ പോർഷൻ തീർക്കണ പറഞ്ഞില്ല, ആ പോർഷൻ തീർക്കാന്നുള്ള ക്ലാസ് എടുത്താൽ കുട്ടികൾക്ക് മനസ്സിലാവില്ല. അപ്പം നാച്ചുറലി കുട്ടികൾ വന്ന് ടീച്ചർ ആക്രമിക്കൊന്നുമില്ല, അവരങ്ങനെയാണ് പോയിട്ട് അവർക്കിതിൽ തൽപരരാവില്ല. അപ്പം നാച്ചുറലി അവരുടെ ഓപ്പർച്യൂണിറ്റീസ് കുറയും. ഓപ്പർച്യൂണിറ്റീസ് കുറയുമ്പം അത്യാവശ്യം ആ നാട്ടിലുള്ള ചെറിയ തിരിമറി ഇതിലൊക്കെ കൂടി മെല്ലെ മെല്ലെ ക്രിമിനലൈസേഷൻ വരും, ജീവിക്കണമല്ലോ. ഈ ഈ പോയിന്റ് ആരും മറക്കണ്ട കേട്ടോ. ഏറ്റവും വലിയ ക്യാരി ഹോം പോയിന്റ് ഇതായിരിക്കും. പക്ഷെ university professor university professors can only polish very good students into excellent ones. വളരെ ഔട്ട്സ്റ്റാൻഡിങ് സ്റ്റുഡൻസിനെ ഒന്നും കൂടി ഒന്ന് പോളിഷ് ചെയ്ത് എക്സലൻ്റ് ആക്കാനേ യൂണിവേഴ്സിറ്റി പ്രൊഫസേഴ്സിന് കഴിയുള്ളൂ. അതുകൊണ്ട് പ്രൈമറി സ്കൂളിൽ തന്നെയാണ്. ഇത് ആൽബർട്ട് ഐൻസ്റ്റീനാണ്. വാക്കുകൾ അത് അപ്പടി വാക്കുകൾ ശരിയായിക്കൊള്ളണമെന്നില്ല, സ്പിരിറ്റാണ് ഞാൻ പറയുന്നത്. ഞാൻ in spite of efforts of thousands of teachers at destroying creativity, creativity is surviving. ഈ കുട്ടികളുടെ പ്രൈമറി സ്കൂൾ ടീച്ചേഴ്സിൻ്റെയും ഇവരുടെയൊക്കെ പ്രധാന ഫങ്ഷൻ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ അഭിപ്രായ പ്രകാരം കുട്ടികളിൽ കുറേശ്ശെ ക്രിയേറ്റി ക്രിയേറ്റിവിറ്റി ഒന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകണില്ല കേട്ടോ. ക്രിയേറ്റിവിറ്റി ഉള്ള കുട്ടികളെ അത് നുള്ളിക്കളയലാണ് അവരുടെ പ്രധാനപ്പെട്ട ജോലി എന്നുള്ളത്. ഏ അപ്പോൾ ഒന്ന് ഒന്നെന്താ, ഏയ് ഒരു ചോദ്യം ചോദിക്കുക പറഞ്ഞില്ല, മണ്ടനായിട്ട് ചിത്രീകരിക്കും.
മണ്ടനാണ്, ആ ഓനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള ഒരു രീതിയിൽ വരും. അങ്ങനെ കുട്ടികളെ ക്രിമിനൽസ് ആക്കുകയും അല്ലെങ്കിൽ ഈ സിവിൽ ഒഫൻസ് ഉണ്ട്, ചെറിയ ചെറിയ തരികിട പണികൾ അതിലേക്ക് കൊണ്ടുപോവുകയോ ചെയ്യുന്നതൊക്കെ പ്രൈമറി സ്കൂൾ ടീച്ചേഴ്സാണ് പ്രധാനമായിട്ടുള്ള അതിലുള്ള ഘടകം. ഞാൻ വളരെ സ്പീഡിൽ ഞാൻ പോണ പോയിന്റ്സിനാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കാരണം എന്താ പറയുക, ഈ ടൈം കീപ്പ് ചെയ്യാൻ വളരെ സുപ്രധാന സംഗതിയാണ്. Advertisement of a dream school, ഒരു അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉട്ടോപ്യൻ സ്കൂൾ എന്ന് പറയാം, ഉട്ടോപ്യൻ സ്കൂൾ അല്ലെങ്കിൽ ഡ്രീം സ്കൂൾ അല്ലെങ്കിൽ ഫ്യൂച്ചറിസ്റ്റിക് സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു അഡ്വർടൈസ്മെൻറ്റാണ് ഞാൻ കാണിക്കുന്നത്. കാണാലോ, ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അമ്പത് സ്ട്രെങ്ത്തുള്ള ഒരു സ്കൂളാണ്. L K G to standard fifth ഉള്ളൂ ക്ലാസ്. പ്രീ സ്കൂളും ഉണ്ട് അവിടെ. പ്രീ സ്കൂൾ പറഞ്ഞാൽ മറ്റേ എൽ കെ ജിൻ്റെ മുമ്പുള്ള സ്പെഷ്യൽ സ്കൂൾ, സ്പെഷ്യലൈസ്ഡ് ചില ആവശ്യങ്ങൾക്കുള്ള, എല്ലാവർക്കും ഉള്ളതല്ല. Requires teachers with post graduation. Post ഗ്രാജുവേഷനാണ് ഇവിടെ ആവശ്യപ്പെടുന്നത് ഈ സ്കൂളുകാർ. Post graduation and special specialisation in ഒന്ന്, ഇത് കുറച്ചെണ്ണേ അവിടെ എഴുതിയിട്ടുള്ളൂ. ഏർലി ചൈൽഡ്ഹുഡ് ഡെവലപ്മെൻറ്റിൽ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സുള്ള ആൾക്കാരെയാണ് ഈ സ്കൂളിലേക്ക് ആവശ്യം. പോസിറ്റീവ് സൈക്കോളജി, പോസിറ്റീവ് സൈക്കോളജി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ സൈക്കോളജിക്കൽ ഇംബാലൻസ് ഉണ്ടാകുമ്പോഴാണ് കൗൺസിലേഴ്സിൻ്റെ അടുത്ത് പോവുക. Positive psychology Martin Seligman, Martin Seligman എന്ന് പറഞ്ഞ ഒരാളാണ് ഈ തിയറി കൊണ്ടുവന്നത്. കുട്ടികളെ ഈ കുറച്ച് സൈക്കോളജിക്കൽ എൺപത് ഇങ്ങനത്തെ കുറേ പോയിന്റ്സ് ഉണ്ട് പുള്ളിയുടെ. ഇത് ഒന്നാം ക്ലാസ് തൊട്ട് പഠിപ്പിച്ചാൽ അത് ഇവർക്ക് കൗൺസിലർ ആവശ്യമുണ്ടാവില്ല എന്നുള്ളത് ഭാവിയിലും ജീവിതത്തിൽ തന്നെ. Emotional intelligence, social and emotional ലേണിങ്ങിൽ ഇവരെ വിദഗ്ധരാക്കി ഇമോഷണലി ഇൻ്റലിജൻ്റ് ആയിട്ട് കുട്ടികളെ വാർത്തെടുത്താൽ പോസിറ്റീവ് സൈക്കോളജി ക്ലാസ്സുകൾ ഉപയോഗിച്ച്, ഇതിനൊക്കെ തെളിവുകളുണ്ട് ഈ പറയുന്ന ഓരോ പോയിന്റിനും. പിന്നത്തത് emotional intelligence, project based learning, project based learning അത് ഞാൻ ഒരു അടുത്ത രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ പറയും. ന്യൂമറസി, ന്യൂമറസി എല്ലാവർക്കും അറിയണമാണല്ലോ. ലാംഗ്വേജ് ടീച്ചിങ്, കരിക്കുലം ഡെവലപ്മെൻറ്റ്, ഇങ്ങനത്തെ ഇപ്പോൾ സ്പെഷ്യലൈസേഷൻ ഇല്ലാത്ത ഒരു പത്തിരുപത് സബ്ജക്റ്റിൽ സ്പെഷ്യലൈസേഷൻ യൂണിവേഴ്സിറ്റി കൂടെ ഉണ്ടായാലേ സ്കൂളുകൾക്ക് ആൾക്കാരെ ലഭ്യമാവും. ഇപ്പം എൻ്റെ കണക്ക് പ്രകാരം ഒരു ഈ പോസിറ്റീവ് സൈക്കോളജി കേരളത്തിൽ സ്കൂളുകൾക്ക് ഒരു അയ്യായിരം പോസ്റ്റ് തന്നെ വേണ്ടി വരും. ഒരു അയ്യായിരം പുതിയ പോസ്റ്റ് പോസിറ്റീവ് സൈക്കോളജി പഠിപ്പിക്കാൻ സ്കൂളുകളുണ്ടായാൽ പല സംഗതി മാറും, ഹർത്താലും മാറും, ഹർത്താലിന് കല്ലെറിയാനൊന്നും ആരും ആളെ കിട്ടൂല. അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷത്തേക്ക് നമ്മളെത്താൻ നല്ല സാധ്യതയുണ്ട്. എത്തിയ സ്ഥലങ്ങളുണ്ട്.
ആ സാലറി എല്ലാവരും ശ്രദ്ധിച്ചോളൂ. Salary at par with current higher secondary teachers. Higher secondary ടീച്ചേഴ്സിനും അല്ലെങ്കിൽ ജൂനിയർ ലെക്ചറേഴ്സ്, കോളേജിലെ ലെക്ചറേഴ്സിനും തുല്യമായുള്ള ശമ്പളം അവിടെ കൊടുക്കണം. ഈ താഴെ അപ്പം എന്താ, അപ്പം അട്രാക്ഷൻ അപ്പോഴേ ഉണ്ടാവുള്ളൂ. ഔട്ട്സ്റ്റാൻഡിങ്ങും കഴിവുള്ള ആൾക്കാർ അങ്ങോട്ടേ വരുള്ളൂ. അപ്പം അവർക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ, ഇപ്പം എന്താ പോസ്റ്റ് ഗ്രാജുവേഷൻ ഇല്ലാത്ത പി പി ടി സി എന്ന് എന്തോ പറഞ്ഞൊരു സാധനമുണ്ട്. അതിന് വന്നാൽ അറിയും നമ്മളിതിന് പറ്റൂല എന്നുള്ളത്. ഇൻ്റർവ്യൂവിന് വരുമ്പം തന്നെ അറിയാം, ഇത് കണ്ടാൽ ഈ ഈ സ്കൂൾക്ക് അടുപ്പിക്കാൻ പറ്റില്ല എന്ന് തോന്നണ ഒരു കോഴ്സാണ് ഇപ്പോൾ കാര്യമായിട്ടുള്ളത് ഈ നഴ്സറി ടീച്ചേഴ്സിനുള്ളത്. അപ്പോൾ ഇതിൽ സാലറി വളരെ പ്രധാനമാണ്. നേരത്തെ ഹോവാർഡ് ഗാർഡനർ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഹോവാർഡ് ഗാർഡനർ പറഞ്ഞ യൂണിവേഴ്സിറ്റി പ്രൊഫസറുടെ ശമ്പളമാണ്. ഏ ഞാൻ ഞാൻ കുറച്ച് ചുരുക്കിയാണ് പറയുന്നത്. ഹയർ സെക്കൻഡറി കേരളത്തിലേക്ക് ഫിറ്റായിട്ടുള്ള രീതിയിൽ ഹയർ സെക്കൻഡറി ടീച്ചറെ ശമ്പളം മറ്റിടത്ത് കൊടുത്താൽ ശരിക്കും സ്കൂളിലെ എല്ലാവർക്കും ഈക്വൽ സ്റ്റാർട്ടിംഗ് ആണ് കൊടുക്കേണ്ടത്. എൽ കെ ജി ആയാലും യു കെ ജി ഒക്കെ ആയാലും എവിടെ ആയാലും. കാരണം അവരതിൽ സ്പെഷ്യലൈസ് ചെയ്തോട്ടെ അവർ പഠിപ്പിക്കണതിൽ. അപ്പോൾ ആൾക്കാരെ വിചാരം ഇതൊരു തേർഡ് റേറ്റ് പണിയാണ് താഴെ ക്ലാസ്സിൽ പഠിപ്പിക്കൽ. ടീച്ചേഴ്സിനോട് താഴെ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ പറയുമ്പം അവർക്കൊരു ചെറിയൊരു റിലക്റ്റൻസ്, എന്താ ഇപ്പം ഇന്നെ ഡൗൺ ഗ്രേഡ് ചെയ്യണം, ഇത് അപ്ഗ്രേഡ് ചെയ്യുക ചെയ്യണമെന്നുള്ളത്. അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ സാലറിയും കൂടി അതിൻ്റെ കൂടെ കൂടണം. അപ്പം ഇതിനെന്ത് വേണം? ആ ഇത് ആ ഫിൻലൻഡ് ഫിൻലൻഡിലെ ബെസ്റ്റ് സ്കൂൾസിനെ പറ്റി ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ? അതിൽ ഫിൻലൻഡിലാണ് വേൾഡിലെ ബെസ്റ്റ് സ്കൂൾസ് എന്നാണ്. ഏ ഫിൻലൻഡ് അവിടെ അവിടുത്തെ ടീച്ചിങ് സിസ്റ്റം. അപ്പോൾ ഞാൻ എനിക്കിതിലേക്കുള്ള അപ്രോച്ച് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഈ ഫിൻലാൻഡിലെ സ്കൂളിൻ്റെ സിസ്റ്റത്തിൻ്റെ ഗാംഭീര്യം മെച്ചും കണ്ടിട്ട് ഒരു ഈ എഡ്യൂക്കേഷൻ സ്പെഷ്യലിസ്റ്റ്, ത്രീ മിനിറ്റ്സ് മോറുള്ളൂ, ആ അവിടെ പോയി രണ്ടു കൊല്ലം നിന്നിട്ട് പഠിച്ചു സ്കൂളുകൾ. എന്നിട്ട് എഴുതി ബുക്കുണ്ട്. അതിൽ നിന്നാണ് ഇത് കിട്ടുന്നത്. അവിടെ എന്താ പറയുക, സിക്സ് ഇയേഴ്സാണ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് സിക്സ് ഇയേഴ്സ് വേണം സ്കൂൾ ടീച്ചറാണെങ്കിൽ ട്രെയിനിങ്ങിന്. ഇനി അടിത്ത് വായിച്ചോളൂ, doctors, lawyers, college teachers and school teacher are getting get same income. ഡോക്ടേഴ്സിനും. അപ്പോൾ ഈ തിരക്കുണ്ടാവില്ല, എൻട്രൻസ് കോച്ചിങ്ങുകാരൊക്കെ പൂട്ടും. ഡോക്ടേഴ്സ് ഡോക്ടേഴ്സിനും അവർക്കൊക്കെ ഉള്ള ശമ്പളം സ്കൂൾ ടീച്ചേഴ്സിനും കൊടുക്കണം. അതിനെന്ത് വേണം? ഞാൻ ഇപ്പം നിർത്തും. ബി എൻ്റെ കുറച്ചുങ്ങൾ തെറ്റിച്ച് തോന്നിട്ട് മുപ്പത്തഞ്ചിന് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇരുപതല്ല മിനിറ്റ്. ആ പിന്നെ we have to have dedicated universities for school education. School education Arabic university അല്ല ഇവിടെ ആവശ്യം. ഇവിടെ ആവശ്യം സ്കൂൾ എഡ്യൂക്കേഷന് വേറെ യൂണിവേഴ്സിറ്റിയാണ്. സ്കൂൾ എഡ്യൂക്കേഷനിൽ ഇങ്ങനത്തെ നൂറ് കൂട്ടം കാര്യങ്ങളുണ്ട്. അതിൽ റിസർച്ച് നടത്താനും അതിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സ് തുടങ്ങാനൊക്കെ ഉള്ള യൂണിവേഴ്സിറ്റിയാണ് നമുക്ക് ആവശ്യം. ഒറ്റ യൂണിവേഴ്സിറ്റി ഉള്ളൂ ഇന്ത്യയിൽ, കേട്ടിട്ടുണ്ടോ? Azim Premji University of Education, Bangalore. അതിലേക്ക് കഴിയുന്നിടത്തോളം കുട്ടികളെ പറഞ്ഞേക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം. ഞാൻ ലെസൺസ് ഫ്രം വിസിറ്റ്സ് ടു, ഞാൻ മൂന്ന് ഈ കഴിഞ്ഞ ഒന്നര കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ മൂന്ന് വേൾഡ് ക്ലാസ് സ്കൂളുകൾ സന്ദർശിച്ചു. രണ്ടെണ്ണം യു കെയിൽ. യു കെയിലത്തത് രണ്ടും രണ്ടായിരത്തി പതിനേഴില് അവരുടെ ക്വാളിറ്റി റേറ്റിങ്ങിൽ ഫസ്റ്റ് റാങ്കും തേർഡ് റാങ്കും കിട്ടിയ സ്കൂളുകളെ സന്ദർശിച്ച്. അതും പിന്നീട് സന്ദർശിച്ച് ഈ കോസ്റ്റ് എന്ന യൂണിവേഴ്സിറ്റി ഉണ്ട് ജിദ്ദയിൽ, Institute of Science and Technology. അപ്പോൾ എഴുപത് എഴുപത്തഞ്ചോളം കൺട്രിയിൽ നിന്നുള്ള ഫാക്കൽറ്റിയും സ്റ്റുഡൻസാണ് അവിടെ ഉള്ളത്. സൗദികൾക്ക് മാത്രമുള്ള, സൗദികൾക്കായിട്ടുള്ള അറബികൾക്ക് മാത്രമുള്ളതല്ല, എല്ലായിടത്തുള്ള ആൾക്കാരുണ്ട്. അവിടുത്തെ സ്കൂളും സന്ദർശിച്ചു. അപ്പോൾ എന്താണ് ലേണിങ് വ്യത്യാസം? നമ്മളായിട്ടുള്ള വ്യത്യാസം എന്താ പറഞ്ഞാൽ ഹാൻഡ്സ് ഓൺ ആണ് ട്രെയിനിങ്. ഇപ്പോൾ ഗസ്റ്റുകൾ അവിടെ നിരന്തരം വരികയാണ്. അപ്പോൾ ഗസ്റ്റുകൾക്ക് ക്ലാസ് റൂമിൽ കസേരട്ടുണ്ട്. ഗസ്റ്റ് വന്നാൽ നമ്മൾ എണീറ്റ് ടീച്ചർ പറയും അസ്സലാമു അലൈക്കും എന്ന് പറയാനൊക്കെ പറയും. കുട്ടികളെ മൈൻഡ് ചെയ്യുന്നില്ല ഗസ്റ്റിനെ. ഏ കുട്ടികളൊക്കെ വ്യാപൃതരാണ്, അങ്ങനെ ഇങ്ങനെ ഇരിക്കുക, ഒരേ സ്ഥലം അറ്റൻഷനായിട്ട് ഇങ്ങനെ ഇരിക്കുകയല്ല. ബീൻസ് ബാഗിലുണ്ടാവും ഒരുത്ത ഇരിക്കണ്, വേറൊരാൾ സ്റ്റൂൾ മേലായിരിക്കും, രണ്ട് സോഫ ഉണ്ടാവും, അതിലായിരിക്കും ഒരു കുട്ടി. ഈ രീതിയിലാണ് അവരവരെ പണിയെടുക്കുക. തിരിഞ്ഞു നോക്കൂല ഗസ്റ്റുകളെ. ഗസ്റ്റ് വന്ന് തന്നെ ആ ആദ്യം അവർ പറയും ചെയ്യും, വിഷ് ചെയ്യലൊന്നും ഉണ്ടാവില്ല, നിങ്ങളവിടെ പോയി ഇരുന്നാൽ മതി. ഏ അപ്പോൾ അവിടെ ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് ആണ്. പിന്നെ ചുമരുകളിലുള്ള ഡിസ്പ്ലേയും, ഞാൻ ഡീറ്റെയിൽസ് കിടക്കാൻ സമയമല്ല, സോറി. പിന്നെ ആ പിന്നെ ഞാൻ ഈ സ്കൂൾ മാനേജ്മെൻറ്റിലുള്ള ആൾക്കാരും പ്രിൻസിപ്പൾമാരൊക്കെ രോഗിയായി വരണോ ചാൻസ് കിട്ടിയാൽ ഞാൻ ഒന്ന് അവരൊരു ചെറിയൊരു ഇൻട്രാക്ഷൻ നടത്തും. എല്ലാവരും ഹാപ്പിയാണ്, അൽഹംദുലില്ലാ, നല്ല ഇതാണ്. കഴിഞ്ഞ പ്രാവശ്യം നൂറ് എ പ്ലസ് ആണ്, വല്ല ഈ രീതിയിലാണ് ഡയലോഗ്. അപ്പോൾ എന്തായി, യാർഡ് സ്റ്റിക്ക് അളവുകോല് തെറ്റാണ്. തെറ്റായ അളവുകോല് വെച്ചിട്ട് നമ്മളെ സ്കൂൾ ഉഗ്രനാണ് എന്ന് വിചാരിച്ചിട്ട് ഫ്ലെക്സ് ഇടുകയാണ്, കുട്ടികളെ ഫ്ലെക്സും പുറത്ത് പ്രദർശിപ്പിച്ചിട്ട് ഇതാണ്. നമ്മൾ പിന്നെ നന്നാവും, ആൾറെഡി ഭയങ്കര ഹാപ്പിയായ ഞാനാണെങ്കിൽ എല്ലായ്പ്പോഴും അൺഹാപ്പിയാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ അഡ്വൈസ് ചെയ്ത് സ്കൂൾ എഡ്യൂക്കേഷനെ പറ്റി അൺഹാപ്പിയാ, നിങ്ങൾക്ക് ഹാപ്പിയാ ഒരു പണി പറഞ്ഞുതരാം, നിങ്ങൾ ഈ വായനയാണ് നിർത്തിയാളെ, സ്കൂൾ എഡ്യൂക്കേഷനായിട്ടുള്ള വായനയും ഈ ജേണൽ സബ്സ്ക്രൈബ് ചെയ്തതൊക്കെ നിർത്തിയാൽ നിങ്ങൾക്കും ഹാപ്പിയാകും.
ആ ഈ ചാലഞ്ച് കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. സപ്പോസ് ഞാൻ പറഞ്ഞ യൂണിവേഴ്സിറ്റി ഗവൺമെൻറ് തുടങ്ങുകയാണ് വിചാരിച്ചോ, നെഗറ്റീവാണ് ഞാൻ പറഞ്ഞത്, ഇതുവരെ പറഞ്ഞൊക്കെ പോസിറ്റീവാണ്. എന്തുകൊണ്ട് നമുക്ക് നടപ്പാക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. യൂണിവേഴ്സിറ്റി അടുത്ത ജൂണിൽ ഒരു പുതിയ യൂണിവേഴ്സിറ്റി തുടങ്ങുകയാണെന്നുള്ളതിൽ അടുത്ത സംഗതി സിൻഡിക്കേറ്റ് റെപ്പ് കൊയലിഷൻ പാർട്ട്നേഴ്സിന് മാത്രമല്ല അട്ടിമറി ലേബേഴ്സിനും കൂടി സിൻഡിക്കേറ്റിൽ മെമ്പർഷിപ്പ് വേണമെന്നുള്ള ഒരു പ്രമേയം അതാത് യൂണിയനുകൾ നടപ്പാക്കും. പിന്നുള്ളത് പിന്നെ peaceful stone throwing at V C's house. ആരെങ്കിലും രാഷ്ട്രീയ നേതാവ് വിളിച്ചു പറഞ്ഞാൽ വളരെ സമാധാനപരമായി വി സിൻ്റെ വീടിന് കല്ലെറിയാൻ ആൾക്കാരുണ്ട് എന്നുള്ളത്. ഇത് രണ്ടാണ് നമ്മുടെ പ്രധാനപ്പെട്ട challenge. Renaissance and revolution has to happen in the Kerala mind set. നമ്മളെ മൈൻഡ് സെറ്റ് മാറി. ഈ ഒന്നും കൂടി ഞാൻ സ്ട്രെസ് ചെയ്യാണ്, ഈ എക്സ്പെർട്ടീസ് താഴത്തേക്ക് വന്നാൽ വന്നാൽ നമ്മളെ കാര്യം ശരിയാവും, ആൾക്കാർക്ക് ജോബ് കൂടും, ഡിഫറെൻറ്റ് വെറൈറ്റി ഓഫ് ജോബ്സ് ഉണ്ടാവും. ഈ ഉട്ടോപ്യൻ സ്കൂളില്ലേ, ഉട്ടോപ്യൻ സ്കൂള് അഡ്വർടൈസ് ചെയ്തതിനൊക്കെ അപ്ലൈ ചെയ്യാൻ ആളുണ്ടാവും. ഇപ്പോൾ ഞാൻ രണ്ട് കൊല്ലമായിട്ട് ശ്രമിക്കുകയാണ് ലേണിംഗ് ഡിസബിലിറ്റീസിൽ ട്രെയിനിങ് കൊടുക്കാൻ പറ്റിയ ആളെ അന്വേഷിച്ച് നടക്കുകയാണ് കുറേ കാലമായിട്ട്, ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതൊക്കെ ലാവിഷാവും, എല്ലാ ആൾക്കാർക്കും ആൾക്കാർക്ക് ജോബ് ഓപ്പർച്യൂണിറ്റി ആവും. അസ്സലാമു അലൈക്കും. Thank you very much.